നവകേരള സദസ്സ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നവകേരള ബസ് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാനായി ഒരു കോടി രൂപയിലേറെ ചെലവഴിച്ച് വാങ്ങിയ ബസ് ആഡംബര വാഹനമെന്നാണ് ആദ്യമുയർന്ന ആരോപണം അതുകൊണ്ട് തന്നെ നവകേരള സദസ്സ് അവസാനിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മടങ്ങിയ ശേഷം നവകേരള സദസ്സനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച് ശ്രദ്ധേയമായ ബസ് വാടകയ്ക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് കെ എസ് ആർ ടി സിയിൽ അപേക്ഷകൾ നിറയുകയാണ് സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് ആദ്യ അപേക്ഷ നൽകിയത് ബസ് വിട്ടുനൽകുന്ന ാവശ്യപ്പെട്ട് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് ടി സാരംഗ് കെ എസ് ആർ ടി സി എം ഡിക്ക് അപേക്ഷ നൽകി ഈ മാസം മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിലായി മഹാരാഷ്ട്രയിലെ പനവേലിയിൽ നടക്കുന്ന പാർട്ടിയുടെ ദേശീയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് യാത്ര ചെയ്യാൻ ഇരുപത്തെട്ട് മുതൽ ജനുവരി രണ്ടു വരെ ബസ് വാടകയ്ക്ക് നൽകണമെന്നാണ് അപേക്ഷയിലെ ആവശ്യം വാടകയും മറ്റ് വ്യവസ്ഥകളും എത്രയും പെട്ടെന്ന് അറിയിക്കണമെന്നും അപേക്ഷയിലുണ്ട് അതേസമയം നവകേരള ബസ് ഇപ്പോൾ ഉള്ളത് പോലീസ് കസ്റ്റഡിയിലാണ് നവകേരള സദസ്സിന്റെ ഔദ്യോഗിക സമാപനം കഴിഞ്ഞ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മടങ്ങിയത് ഔദ്യോഗിക വാഹനങ്ങളിലാണ് മുപ്പത്തി ആറ് ദിവസം യാത്രക്കുപയോഗിച്ച നവകേരള ബസ് പോലീസ് കസ്റ്റഡിയിലേക്ക് മാറ്റി മന്ത്രിമാരെല്ലാം കാറുകളിലാണ് വട്ടിയൂർക്കാവിലെ വേദിയിൽ നിന്ന് മടങ്ങിയത് കാനം രാജേന്ദ്രൻ മരിച്ചതിനെ തുടർന്ന് മാറ്റിവെച്ച എറണാകുളം ജില്ലയിലെ പ്രചാരണം ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ നടക്കും അതിനുശേഷമാകും നവകേരള ബസ് കെ എസ് ആർ ടി സിക്ക് കൈമാറുക നവകേരള സസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബസ് വാർത്തകൾ ഇടം പിടിച്ചിരുന്നു മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കാനായി ഒരു കോടി രൂപയിലേറെ ചെലവഴിച്ചു വാങ്ങിയ ബസ് ആഡംബര വാഹനമെന്നാണ് ഉയർന്ന ആരോപണം ബസിൽ മുഖ്യമന്ത്രിക്കിരിക്കാൻ നൂറ്റി എൺപത് ഡിഗ്രിയിൽ കറങ്ങുന്ന കസേര സജ്ജമാക്കിയതും ഇതിനായി സർക്കാർ പ്രത്യേക ഉത്തരവിറക്കിയതും വാർത്തയായിരുന്നു കോൺട്രാക്ട് ക്യാരേജ് ആണെങ്കിലും നിലവിലെ വെള്ളനിറം നവകേരള ബസ്സിന് ബാധകമായിരുന്നില്ല നിർത്തിയിടുമ്പോൾ പുറമേ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ച എ സി പ്രവർത്തിപ്പിക്കാനും കോഫി ടീമേക്കർ തുടങ്ങിയ ഉപകരണങ്ങൾ പ്രവർത്തിക്കാനുമുള്ള സംവിധാനങ്ങൾ ബസ്സിലുണ്ട് ഭാവിയിൽ വി വി ഐ പി യാത്രയ്ക്കു വേണ്ടിയാണ് ഭാരത് ബെൻസിന്റെ പന്ത്രണ്ട് മീറ്റർ ശ്വാസിയിൽ ബസ് നിർമ്മിച്ചിട്ടുള്ളതെന്നും സർക്കാർ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു കെ എസ് ആർ ടി സിയുടെ ടൂർ ആവശ്യത്തിനും ബസ് ഉപയോഗിക്കാം വി വി ഐ പി പരിരക്ഷ നൽകുന്നതോടെ നിലവിലെ നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബയോ ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ബസ്സിൽ ഒരുക്കാൻ കഴിഞ്ഞു സുരക്ഷയ്ക്ക് കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും നവകേരള ബസ്സിന് അനുമതി നൽകിയിരുന്നു